മലയാളികൾ എവിടെയുണ്ടോ അവിടെ ഓണമുണ്ട് ഞങ്ങൾ ആലപ്പുഴക്കാരുടെ ജീവനവും ഉപജീവനവും ഒക്കെ വെള്ളം തന്നെ കുട്ടനാട്ടിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഈ വെള്ളവും വള്ളവും വിട്ടൊരു ജീവിതം അത് ചിന്തിക്കാനാവശ്യമുണ്ട് ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് വിവരത്തുകാരാൻ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വള്ളമില്ല എന്നുള്ളൊരു ആ ഒരു വിഷമം കുഞ്ഞുനാൾ തൊട്ടേ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഞങ്ങളുടെ കാരണവന്മാരൊക്കെ തന്നെ ആണെങ്കിലും പല കാലങ്ങളിൽ ഇതിനുവേണ്ടി പരിശ്രമിച്ചു ഇതിനുണ്ടാകുന്ന ചിലവുകളൊക്കെ ഭയങ്കര ഭീമമാണ് എങ്കിൽ പോലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് എല്ലാവരും കൂടെ കൂടി ചേർന്ന് നിർമ്മിച്ച ആധുനിക വള്ളമാണ് ഞങ്ങളുടെ വ്യോരം വള്ളം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് വന്ന മണല് മൊത്തം വള്ളത്തിനകത്ത് ആ ഈ വള്ളത്തിനകത്ത് കംപ്ലീറ്റ് വെള്ളം കയറി അപ്പം കുറേ ഒരുപാട് ആൾക്കാരൂടെ വളർന്നു ഇത്രയും റിസ്ക് എടുക്കണോ പിന്നെ രണ്ട് എല്ലാ രീതികളെയും അർപ്പിച്ചുകൊണ്ട് ധൈര്യമായിട്ട് തുടങ്ങി തുടങ്ങിയ കാലഘട്ടം മുതൽ ഒരു വർഷത്തിന് ശേഷം പിന്നീട് വന്ന നെഹ്റു ട്രോഫിയിൽ ഉൾപ്പെടെ എല്ലാ വള്ളം എല്ലാ മത്സരത്തിലും ഫൈനലിൽ വരുവാനും കപ്പെടുക്കുവാനും ഏറ്റവും മികച്ച മത്സരങ്ങൾ കാശ് വെക്കുവാനും കഴിഞ്ഞു മറ്റേ ഒരു മൂന്നടി വീതിയിൽ നൂറടി നീളത്തിൽ കിടക്കുന്ന ഞങ്ങളുടെ സംസ്കാരമാണ് ചുണ്ടമള്ളം